ഒരു വാഹനാപകടം സംഭവിച്ച് വലം കൈ നഷ്ടപ്പെട്ടയാളാണ് പാർവതി. എന്നിട്ടും മനക്കരുത്തിന്റെ ബലത്തിൽ മുന്നേറിയ ഈ പാർവതി ഇരുന്നൂറ്റി എൺപത്തിയെട്ടാം റാങ്കാണ് നേടിയിരിക്കുന്നത്. പാർവതിയുടെ വിശേഷങ്ങളും സ്വപ്നങ്ങളും നമുക്ക് കേട്ടറിയാം.
ആദ്യമായി വിജയാശംസകൾ.
Thank you
ആ, ഒരു പാർവതിയുടെ ഒരു വിജയത്തിനൊരു ഇരട്ടി മധുരം എന്ന് പറയുന്നത് പാർവതിക്ക് ഒരിക്കലും ഒരു ആക്സിഡന്റ് ഉണ്ടായി, അപ്പം കൈ നഷ്ടപ്പെട്ടു. അപ്പൊ എങ്ങനെയായിരുന്നു ആ ഒരു ആ കാലം എങ്ങനെയാണ് സർവൈവ് ചെയ്തത്?
sir. സംഭവിക്കുമ്പോൾ എനിക്ക് പന്ത്രണ്ട് വയസ്സാണ്, ഏഴാം ക്ലാസ്സിലാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗ്രാവിറ്റി മനസ്സിലാക്കാനുള്ളൊരു മെച്യൂരിറ്റിയും ഒന്നും അന്നില്ല. അതുകൊണ്ട് തന്നെ അതങ്ങ് അഡാപ്റ്റ് ചെയ്ത് പോയി. അന്ന് പഠിച്ചിരുന്ന സ്കൂള് നവോദയ, ചെന്നിത്തല നവോദയ സ്കൂളിലാണ്. അവിടുത്തെ അധ്യാപകരും സുഹൃത്തുക്കളും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്തു. അതൊരു ഹോസ്റ്റലായിരുന്നു. അവിടെ നിന്നതുകൊണ്ട് ഞാൻ സെൽഫ് റിലയൻ്റ് ആകാനും പഠിച്ചു, എൻ്റെ ഡിസബിലിറ്റി മറികടന്നുകൊണ്ട്. അങ്ങനെ
ഡിസബിലിറ്റി എന്നല്ല, ഇപ്പം ഡിഫറെൻ്റ് എബിലിറ്റി എന്നാണ് നമ്മൾ പറയാറുള്ളത്. അപ്പം ഏതെങ്കിലും രീതിയിലൊരു ഈ ഒരു അച്ചീവ്മെന്റിനെ ഏതെങ്കിലും രീതിയിൽ അതിനെ ബാധിച്ചിട്ടുണ്ടോ? ആ, ഒരു ബുദ്ധിമുട്ടുകൾ എപ്പോഴെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ?
സർ, ഞാൻ ഡിസബിലിറ്റി എന്നുള്ള പദം തന്നെയാണ് പ്രിഫർ ചെയ്യുന്നത്. കാര്യം ഞാൻ വിശ്വസിക്കുന്നതും മറ്റുള്ള ഡിസേബിൾ ആളുകളുമായിട്ടുള്ള സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളതും എൻ്റെ ഡിസബിലിറ്റി അല്ല ഇവിടെ പ്രശ്നം. ഈ ലോകം ഇങ്ങനെ ഡിസബിലിറ്റി ഉള്ള ഒരാൾക്ക് ജീവിക്കാൻ വേണ്ടി പര്യാപ്തമല്ല എന്നുള്ളതാണ് ഇതിനെ ഡിസബിലിറ്റി ആക്കുന്നത്. എല്ലാ ലോകത്തെല്ലാവർക്കും ഓരോ കൈ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ എൻ്റെ അത് ഏബിൾ ബോഡീഡ് ആയിട്ടുള്ള ഒരാളാകുമായിരുന്നു, ഞാൻ വളരെ നോർമലൈസ്ഡും ആകുമായിരുന്നു. അതിൽ അതിജീവിച്ചു എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാര്യം ഇപ്പം ഞാൻ ഇതുകൊണ്ട് വീണ്ടും മുന്നോട്ടുള്ള ജീവിതം നയിക്കണമല്ലോ ഈ ഒരു കൈ വെച്ച് തന്നെ.
അപ്പം ഈ ഇരുന്നൂറ്റി എൺപത്തിരണ്ടാം റാങ്കാണ് നമുക്കപ്പം ഏതാ ഏത് കേഡർ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
സർ, കാർഡറൊന്നും അറിയാറായിട്ടില്ല. പക്ഷേ സിവിൽ സർവീസിൽ സർവീസ് എൻ്റെ administrative service I A S തന്നെ കിട്ടുമെന്നാണ് എൻ്റെ മെൻറ്റർ ഫോർച്യൂണിലെ മുനിദർശൻ സാർ എന്നോട് പറഞ്ഞത്. വീണ്ടും ഇതൊക്കെ കൃത്യമായിട്ട് നമുക്കറിയാൻ പറ്റുക ഒരു മാസം കഴിഞ്ഞാണ് സർവീസ് അറിയാൻ പറ്റുക.
Thank you.
Thank you sir.